നമസ്കാരം. ഇന്നുള്ളത് ജംപ്ലാസിൻ്റെ മറ്റൊരു സൈറ്റിലാണ്. ഈ സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ മറ്റുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് കമ്പനികളായിട്ട് ഒരു ഡയറക്റ്റ് കമ്പാരിസൺ നടത്താറില്ല. അത്തരത്തിലുള്ള ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടുമില്ല. ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു റീസൺ ഉണ്ട്. കാരണം ഒരുപാട് ജനങ്ങൾ ഇത്തരത്തിൽ ജിപ്സം പ്ലാസ്റ്ററിങ് നടത്തിയിട്ട് ഒരുപാട് പ്രശ്നത്തിലേർപ്പെട്ടിട്ട് ജിപ്സം എന്ന് പറഞ്ഞ മാർക്കറ്റിനെ തന്നെ നശിപ്പിക്കുന്നുണ്ട്. അത് തെറ്റായിട്ടൊരു അവബോധം ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇന്നിപ്പം എല്ലാവരും ഒരു ആർക്കിടെക്റ്റിൻ്റെ അടുക്ക പോയി കഴിഞ്ഞാലും ഒരു എഞ്ചിനീയറുടെ അടുക്ക പോയി കഴിഞ്ഞാൽ അവരൊക്കെ സജസ്റ്റ് ചെയ്യുന്നൊരു ബ്രാൻഡ് കൂടുതലും കണ്ടിട്ടുള്ളത് ജിബ്രോക്കിൻ്റെ മെറ്റീരിയലാണ്. എല്ലാവരും അവിടെ നോക്കുന്നത് സെൻഗോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കമ്പനിയാണ്. കാരണം ആ കമ്പനിയുടെ മെറ്റീരിയൽ മെയിനായിട്ടത് ഒമാൻ മെറ്റീരിയലാണ്. ഒന്നത് ഹാർഡ് ചിപ്സ് എന്ന് പറയും, വെയ്റ്റ്ലെസ് മെറ്റീരിയലാണ്. HDMR എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പോളിമറൈസേഷൻ നടത്തിയിട്ടൊക്കെ വരുന്നുണ്ട്, MR material എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നത്. ആ മെറ്റീരിയലിൽ ഇട്ടിട്ട് ചെയ്തിട്ടുള്ള ഒരു സൈറ്റിലാണുള്ളത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഞങ്ങളുടെ ജംപ്ലാസിൻ്റെ തന്നെ പല വീഡിയോയിലും അതിൻ്റെ റീസൺസ് എന്താണെന്നും അതിൻ്റെ ജിപ്സത്തിൻ്റെ വേരിയേഷൻ എന്താണെന്നും ഒക്കെ ഒരുപാട് വീഡിയോയിലും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നേരിട്ടിട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഒരു വാളിൽ ജംപ്ലാസ്റ്റിൻ്റെ കുറച്ച് പോർഷനും ബാക്കി മെറ്റീരിയലും. ഈ സൈറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടും. ക്ലയൻറ്റ് വളരെയധികം വിഷമിച്ചിട്ടാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത്. അവർ സൈറ്റ് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയിൽ വന്നു. അങ്ങനെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലാണുള്ളത്. ഏതാണ്ട് ഒരു 20 ദിവസത്തിലും മുന്നേ അവർ ചെയ്തിട്ടിട്ടുള്ളതാണ്. ഇതുവരെ ആ സൈറ്റിനെ ശരിയായി ഡ്രൈനെസ്സും കാര്യങ്ങളൊന്നും ആയി കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അവർ അത്രയും പാനിക്കായിട്ടായിരുന്നു നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. നമ്മൾ ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് അത് ക്ലിയർ ചെയ്തു. ഇപ്പോൾ സെൻഗോബിൻ്റെ മെറ്റീരിയൽ ഇട്ട് ചെയ്ത ഭാഗങ്ങൾ കൂടി ഞങ്ങൾക്കത് സ്ക്രബ് ചെയ്ത് മാറ്റിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്. ആരും അതിനൊരു ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ തയ്യാറായിട്ട് ഒരാളുമില്ല. അവർക്ക് അങ്ങനെ ഒരു ഇതിനകത്തേക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള സോഴ്സ് പോലുമില്ല.
അപ്പോൾ അതിൻ്റെ വീഡിയോ, ആ സൈറ്റിൻ്റെ കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കാണാം.
ഇത് ജിപ്രോക്ക് ചെയ്തിട്ടുള്ള ഏരിയയാണ് ഈ കാണുന്നത്. മഞ്ഞ കളറിൽ കിടക്കുന്ന സീലിങ് അത് ഡ്രൈ ആവാനുള്ളത് ഡ്രൈ ആയിട്ടുണ്ട്. അവിടെയുള്ള വൈറ്റ്നസ്സുമാണ് ഈ കാണുന്നത്. വാളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസമായിട്ടും അത് ഡ്രൈ ആയിട്ടില്ല. കാരണം ഇവർ ക്ലയൻറ്റ് അത്രയും പാനിക്കായിട്ടാണ് വിളിച്ചത്. ഇതിപ്പോൾ കാണുന്നത് ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്ട് 10 ദിവസത്തിലധികമായി ഇതുവരെ ഇത് ഡ്രൈ ആവുക ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഒരു തരം ചളി പിടിച്ച കളറ്. എലൈറ്റ് MR ആണ് കേട്ടോ, ലോക്കൽ മെറ്റീരിയലല്ല. താഴെ ബാഗുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. സീലിങ് ചെറുതായിട്ടൊന്ന് വൈറ്റ്നസ്സിൽ വന്നിട്ടുണ്ട്, അത് ഡ്രൈ ആയിട്ടുള്ളത് കൊണ്ട്. എന്നിട്ടും അതിൻ്റെ കളറ് നോക്കുക, ഇതേ രീതിയിലാണ്. പല സ്ഥലത്തും നല്ല രീതിയിൽ വരിഞ്ഞ് പൊട്ടിയിട്ടാണുള്ളത്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് ഇങ്ങനെ ഒരു റൂമിൻ്റെ കുറച്ച് ഭാഗം ജിപ്രോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ വേരിയേഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ ഈ വാളിൻ്റെ വേരിയേഷൻ. ഇത് ജംപ്ലാസിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ട് ഇപ്പം ഇന്നലെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. അത്രയും ഫിനിഷായിട്ട്. ഇത് ഈ കോർണർ കണ്ടില്ലേ, ഈ വാള് സെൻഗോമിൻ്റെ ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ ഇട്ട് ചെയ്തിട്ടുള്ളത്, ഇത് Gem Plast ഇട്ടിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു വ്യത്യാസം കറക്റ്റ് വിസിബിളായിട്ട് രണ്ട് ഭാഗമായിട്ട് തന്നെ കാണാം.
वो क्रैक है ना, हाँ, वो थोड़ा क्रैक करके
നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നല്ല ഫിനിഷായിട്ട് ക്ലയൻറ്റും ഹാപ്പിയാണ്. വർക്ക് വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം ആദ്യം ചെയ്തിട്ടുള്ളത് ഇതുണ്ട്. ഇപ്പോഴും നമ്മളെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മെറ്റീരിയലും എലൈറ്റ് MRൻ്റെ മെറ്റീരിയൽ. ഇത് അവിടെ ബാഗ് ഇത് അവിടെ ഇരിപ്പുണ്ട്. എലൈറ്റ് MR ഇതിൻ്റെ താഴെ അട്ടിയിട്ടിട്ട് കിടക്കുന്നുണ്ട് മെറ്റീരിയൽ. അത് താഴെ വീഡിയോയിൽ കാണിച്ചു തരാം.
ആ സൈറ്റ് കണ്ടല്ലോ, കോഴിക്കോട് നന്മണ്ട, ബാലുശ്ശേരിക്കടുത്ത് നന്മണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വർക്ക്.
ഏതാണ്ട് പല കമ്പനികളുടെയായിട്ട് 20-ലധികം സൈറ്റുകൾ ഇത്രയും കാലത്തിന്റെ ഇടയിൽ ഞങ്ങൾക്ക് റിക്കവറി ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പല ക്ലയൻറ്റിനെയും ജിപ്സം ചെയ്തിട്ട് നെഗറ്റീവിനകത്തേക്ക് പോയിട്ടുള്ള പല ക്ലയൻറ്റിനെയും നമുക്ക് ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് അവരെ കൊണ്ടുവരാനും ജിപ്സത്തെ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി മാത്രമല്ല ജെംപ്ലാസ്റ്റിന്റെ സർവീസ് കൊടുക്കുന്നതും ആ രീതിയിലാണ്. ശരിയായ രീതിയിൽ ഉള്ള ഡീലിങ്ങും കാര്യങ്ങളും നടത്തുന്ന ഏതൊരാൾക്കും മാന്യമായിട്ടുള്ള എല്ലാവിധ സർവീസും Gem Plast ഉറപ്പ് നൽകുന്നുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.